നിലവിലെ സംഭരണ വ്യവസ്ഥയിൽ ഇളവ് വരുത്തി കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന മുഴുവൻ നെല്ലും സംഭരിക്കുമെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രത്തിൽ നെല്ല് സംഭരണം പ്രശ്നങ്ങളും പരിഹാരങ്ങളും എന്ന വിഷയത്തെ ആസ്പദമാക്കി നടത്തിയ സംവാദം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. പാടശേഖരങ്ങൾ മില്ലുകാർക്ക് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് മില്ലുകാരുമായി ഈ മാസം പതിനൊന്നിന് ചർച്ച നടത്തും. കർഷകരുടെ ആശങ്കകൾ അവതരിപ്പിച്ച് ആവശ്യമായ പരിഹാരം കാണുമെന്നും മന്ത്രി പറഞ്ഞു.
നിലവിലെ സംഭരണ വ്യവസ്ഥയിൽ ഇളവുകൾ വരുത്തി കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന മുഴുവൻ നെല്ലും സംഭരിക്കുമെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു.
ചിത്തിര പാടശേഖരത്തിലെ കൊയ്ത്ത് തുടക്കം കുറിച്ചിട്ടാണ് ഈ യോഗത്തിലേക്ക് വന്നത്. അപ്പം നമുക്ക് ആലപ്പുഴ കുട്ടനാട് പരിസര പ്രദേശങ്ങൾ കൊയ്ത്തിൻ്റെ ഘട്ടത്തിൽ നെല്ല് സംഭരണവും സംഭരിച്ച നെല്ലിൻ്റെ പണം കിട്ടുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ച് കർഷകർക്ക് ശ്രദ്ധയിൽപ്പെടുത്തേണ്ട കാര്യങ്ങൾ വളരെ ചുരുക്കമായി ശ്രദ്ധയിൽപ്പെടുത്തുക. അതിനാവശ്യമായിട്ടുള്ള ഉദ്യോഗസ്ഥർ കൃഷി വകുപ്പിൻ്റെ ആണെങ്കിലും സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ ആണെങ്കിലും ബന്ധപ്പെട്ട ബാങ്കുകളുടെ പ്രതിനിധികൾ ഉൾപ്പെടെ അത് കേട്ടുകൊണ്ട് അതിനാവശ്യമായ പരിഹാര നടപടിയിലേക്ക് ദ്രുതഗതിയിൽ മുന്നോട്ട് പോകുക എന്നതാണ് ഇതിൻ്റെ ഉദ്ദേശം. ഇരുന്നൂറ്റി ഇരുപത്തേഴ് കർഷകർ രജിസ്റ്റർ ചെയ്തതിൽ നൂറ്റി എഴുപത്തൊമ്പത് കർഷകരുടെ ഒന്നേ പോയിൻറ്റ് പത്ത് ലക്ഷം ഒരു കോടി പത്ത് ലക്ഷം രൂപയുടെ വിശദാംശങ്ങൾ പേയ്മെൻറ്റിന് വേണ്ടി ബാങ്കിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഞാനീ പറഞ്ഞത് വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ നീക്കാൻ ഒരു പ്രത്യേക സംവിധാനം എൻ്റെ ഓഫീസിലും സപ്ലൈകോയുടെ ഓഫീസിലും ഉണ്ടാക്കിയിട്ടുണ്ട്. ബാങ്കിൻ്റെ ഓരോ ജില്ലയിലും എസ് ബി ഐയുടെയും കാനറ ബാങ്കിൻ്റെയും ഓരോ ഉദ്യോഗസ്ഥരെ ഇത്തരം വിഷയങ്ങൾ പ്രോസസ്സ് ചെയ്യാൻ, ഡിലേ ഉള്ളത് അവരെ ശ്രദ്ധയിൽ കൊടുക്കാൻ, ഡിലേ ഒഴിവാക്കി പണമിടപാട് വേഗതയിലെത്തിക്കാനുള്ള അത്തരം പ്രവർത്തനങ്ങളുടെ ഒരു പരസ്പര ആലോചന കേന്ദ്രമായി ഓരോ ഓഫീസിലും ഓരോ ആളുകളെ ചുമതലപ്പെടുത്താനുള്ള നിർദ്ദേശം തയ്യാറാക്കിയിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ കൃഷിമന്ത്രി പറഞ്ഞു. കൃഷിമന്ത്രി നിങ്ങളുടെ ജില്ലക്കാരൻ കൂടി ആയതുകൊണ്ട് കുറച്ചുകൂടെ ഒരു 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 ഡയറക്ടറേറ്റ് ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു കേന്ദ്രം അദ്ദേഹത്തിൻ്റെ ഓഫീസും ഇവിടെയും അറിയുന്ന തരത്തിലേക്കുള്ളൊരു സംവിധാനം അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ നിലയിൽ നമുക്ക് കർഷകരുടെ പ്രയാസകരമായ സാഹചര്യം പരമാവധി ഒഴിവാക്കാനുള്ള നടപടിയിലേക്ക് പോകാം. ചെറിയ വിഷയങ്ങൾ പർവ്വതീകരിച്ച് വഷളാക്കി അതെല്ലാം കർഷകന് ദോഷമായി മാറുന്ന സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിക്കരുത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞാനിത് പറയുന്നത് ഭക്ഷ്യമന്ത്രി എന്ന നിലയിൽ ഒരുപാട് വിഷയങ്ങൾ നമ്മളെല്ലാം ദൈനംദിനം നമ്മുടെ എല്ലാം മുന്നിൽ വരുന്ന വിഷയങ്ങളാണ്. ഇതെല്ലാം ഫലത്തിൽ ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് എത്തുമ്പോൾ നമുക്ക് ദോഷകരമായി മാറുന്ന സാഹചര്യം വരുന്നു വന്ന് ഭവിക്കുന്നുണ്ട് എന്നുള്ള കാര്യം.
ഉൽപാദനക്ഷമത പലയിടത്തും പല രീതിയിലാണെന്നും മന്ത്രി പറഞ്ഞു. ഇതിനാലാണ് രണ്ടായിരത്തി ഇരുന്നൂറ് കിലോ അഞ്ചേക്കർ എന്നുള്ള മാനദണ്ഡങ്ങൾ വെച്ചിരിക്കുന്നത്. ഇതിൽ അയവ് വരുത്തി കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന മുഴുവൻ നെല്ലും സംഭരിക്കാനുള്ള നിർദ്ദേശമാണ് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പും കൃഷി വകുപ്പും നൽകിയതെന്നും മന്ത്രി അറിയിച്ചു. ബന്ധപ്പെട്ട കൃഷി ഓഫീസർ ശുപാർശ ചെയ്യുന്നതിനനുസരിച്ച് വ്യവസ്ഥകളിൽ മാറ്റം വരുത്തുമെന്നും മന്ത്രി പറഞ്ഞു. ആലപ്പുഴ മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രത്തിൽ നെല്ല് സംഭരണം പ്രശ്നങ്ങളും പരിഹാരങ്ങളും എന്ന വിഷയത്തിൽ നടത്തിയ സംവാദം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. പാടശേഖരങ്ങൾ മില്ലുകാർക്ക് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് മില്ലുകാരുമായി ഈ മാസം പതിനൊന്നിന് ചർച്ച നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. കർഷകരുടെ ആശങ്കകൾ അവതരിപ്പിച്ച് ആവശ്യമായ പരിഹാരം കാണും. നെല്ല് സംഭരിച്ച് എത്രയും വേഗം പണം കൊടുക്കും എന്നതാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. എന്നാൽ നെല്ല് സംഭരിച്ച് ഏഴ് എട്ട് മാസം കഴിഞ്ഞാണ് സംസ്ഥാന സർക്കാരിന് ഇതിന്റെ പണം കേന്ദ്രത്തിൽ നിന്നും ലഭിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് കോടി രൂപ കേന്ദ്രം ഈ ഇനത്തിൽ നൽകാനുണ്ടെന്നും മന്ത്രി പറഞ്ഞു. നെല്ല് സംഭരിച്ച് പ്രോസസ് ചെയ്ത് അരിയാക്കി അരി റേഷൻ കടയിലെത്തി വിതരണം നടന്ന് അരി വാങ്ങിയതിന്റെ കണക്ക് ദില്ലിയിലെത്തി അതിൽ പരിശോധനയും കൃത്യതയും വരുത്തിയ ശേഷമാണ് കേന്ദ്ര സർക്കാർ പണം അനുവദിക്കുന്നത്. പി ആർ എസ് വായ്പയുമായി ബന്ധപ്പെട്ട് ബാങ്കുകളുമായി ചർച്ച നടത്തി കർഷകർ നിലവിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കാണുമെന്നും മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. നെൽകർഷകരുടെ പ്രശ്നങ്ങളിൽ അടിയന്തര ഇടപെടലിനായി റാപ്പിഡ് റെസ്പോൺസ് സെല്ലും ടോൾ ഫ്രീ നമ്പറും ഉടൻ കൊണ്ടുവരുമെന്ന് സംവാദത്തിൽ അധ്യക്ഷത വഹിച്ച കൃഷിമന്ത്രി പി പ്രസാദ് അറിയിച്ചു.
കർഷക വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്ന ഏതെങ്കിലും ഒരാളുണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ പരിശോധിച്ച് ഉചിതമായ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും. പിന്നെ ഒരു നിബന്ധനയുടെ പ്രശ്നമാണ് രണ്ടായിരത്തി ഇരുന്നൂറ് കിലോ പെർ ഏക്കർ എന്നുള്ളത്. നമ്മുടെ നാട്ടിൽ സംഭരിക്കുന്ന കൊയ്യുന്ന ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് മുഴുവൻ സംഭരിക്കുന്ന തന്നെയാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഓരോ കാലത്ത് ചില നിബന്ധനകളെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നതാണ്. ഞങ്ങൾ ഇന്നോ ഇന്നലെയോ ഒന്നും വെച്ച ചില നിബന്ധനയല്ല. ഏറ്റവും അവസാനത്തെ ഒരു ഒരു ചെറുപ്പക്കാരനായ കർഷകൻ പറഞ്ഞപ്പോൾ ആ വിഷയം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. നമുക്ക് ഒരു നിബന്ധനയുണ്ട്. പക്ഷേ എന്നാൽ നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന മുഴുവൻ നെല്ലും കർഷകർ ഉൽപ്പാദിപ്പിക്കുന്നതാണ്, അത് സംഭരിക്കണം എന്നുള്ള നിലപാടിൽ തന്നെയാണ് നിൽക്കുന്നത്. എവിടെയാണ് വർധനവുണ്ടാവുന്നത്? അപ്പോൾ ഇതിന് ചില പഴുതുകൾ അടയ്ക്കേണ്ടത് അനിവാര്യമാണ്.
ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചകൾ, സംഭരണം, കിഴിവ് തുടങ്ങി ഏത് പ്രശ്നവും ടോൾ ഫ്രീ നമ്പർ വഴി അറിയിക്കാൻ കഴിയുന്ന സംവിധാനമായിരിക്കും കൊണ്ടുവരിക. കൃഷിമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ടുള്ള മേൽനോട്ടത്തിലാകും ഇത് പ്രവർത്തിക്കുക. ഏതെങ്കിലും ഉദ്യോഗസ്ഥർ മില്ലുകൾക്ക് അനുകൂലമായോ കർഷകരുടെ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായോ പ്രവർത്തിച്ചാൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും കൃഷിമന്ത്രി പറഞ്ഞു. സംവാദത്തിൽ Thomas K Thomas M L A, ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Binu Isaac Raju തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Harippad.